ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രം ഒരു പാരമ്പര്യത്തിന്റെ പ്രതീകം. ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രം കേരളത്തിന്റെ ഹൃദയമായ തിരുവനന്തപുരത്ത് സ്ഥിതി ചെയ്യുന്നു. വിശ്വാസവും സംസ്കാരവും സംരക്ഷിച്ചു നൽകുന്ന ഒരു അതിമഹത്വമുള്ള ദേവാലയമാണ്. അനന്തശയനത്തിൽ വിശ്രമിക്കുന്ന വിഷ്ണു ഭഗവാനെ പ്രധാന ദേവതയായി പ്രതിഷ്ഠിച്ചിരിക്കുന്ന ഈ ക്ഷേത്രം അതിന്റെ ആധ്യാത്മികവും സാംസ്കാരികവുമായ മഹത്വം കൊണ്ട് ഇന്ത്യയുടെ പ്രധാന ക്ഷേത്രങ്ങളിൽ ഒന്നാണ്. ക്ഷേത്രത്തിന്റെ ഉത്ഭവം പ്രാചീനതയിലേക്ക് കൊണ്ടുപോകുന്നു. ഈ ക്ഷേത്രം ഇപ്പോഴത്തെ രൂപത്തിലേക്ക് വന്നത് പതിനാറാം നൂറ്റാണ്ടിലും അതിന്റെ സുവർണ കാലഘട്ടം ആരംഭിച്ചത് മഹാരാജാവ് മാർത്താണ്ഡവർമ്മയുടെ ഭരണകാലത്താണ്. അദ്ദേഹം തന്റെ രാജ്യം ശ്രീ പത്മനാഭ ഭഗവാനെ സമർപ്പിച്ച് താനെ പത്മനാഭദാസൻ എന്നു വിളിക്കുകയും അതിനുശേഷം തിരുവിതാംകൂർ രാജാക്കന്മാർ ദേവന്റെ ദാസന്മാർ മാത്രമായും കണക്കാക്കപ്പെട്ടു. ക്ഷേത്രം ദ്രാവിഡ ശൈലിയിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. വിശാലമായ ഗോപുരം ശില്പകലയുടെ അതുല്യ ഉദാഹരണമാണ്. ഭഗവാൻ വിഷ്ണുവിന്റെ വിഗ്രഹം ഇവിടെ അനന്തശയനത്തിൽ പ്രതിഷ്ഠിച്ചിരിക്കുന്നു. വിഗ്രഹം കണ്ടറിയാൻ മൂന്ന് നടകളിലായി ദർശിക്കേണ്ടതാണ്. മുഖം, ഉടരഭാഗം, കാലുകൾ എന്നിങ്ങനെ. രണ്ടായിരത്തി പതിനൊന്നിൽ സുപ്രീംകോടതി ഉത്തരവിനു പിന്നാലെ ക്ഷേത്രത്തിലെ അറകളിൽ സൂക്ഷിച്ചിരുന്ന നിധികൾ തുറന്നപ്പോൾ ലോകം അതിശയിച്ചു. കടലാസിനെയും രേഖകളെയും പോലും കാണാതെ സ്വർണം, വജ്രം, രത്നങ്ങൾ, പുരാതന വസ്തുക്കൾ എന്നിവ നിറഞ്ഞ അറകൾ കണ്ട് ലോകമെമ്പാടുമുള്ള ശ്രദ്ധ ക്ഷേത്രത്തിലേക്ക് തിരിഞ്ഞു. ഈ ക്ഷേത്രം ഇന്ത്യയിലെ ഏറ്റവും സമ്പന്നമായ ക്ഷേത്രങ്ങളിൽ ഒന്നായി വിശേഷിപ്പിക്കപ്പെടുന്നു. ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രം ഒരുപക്ഷെ ഒരു ക്ഷേത്രത്തിലധികമാണ്, അതൊരു ആധ്യാത്മിക പൈതൃകവും രാജഭക്തിയുടെയും വിശ്വാസത്തിന്റെയും പ്രതീകവുമാണ്. കേരളത്തിലെ ഹൃദയത്തിൽ നിന്നുയർന്ന ഈ ക്ഷേത്രം ദേശീയ നിലയിൽ പോലും അഭിമാനകരമായതാണ്. ഇതിന്റെ മഹത്വം അറിയപ്പെടേണ്ടതും സംരക്ഷിക്കപ്പെടേണ്ടതുമാണ്.